ശ്രീ SANDEEP VACHASPATHI, പ്രധാനമായും രണ്ടു കാര്യങ്ങൾ. ഒന്ന്, ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ പീഡിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ള അവകാശവാദം. രണ്ട്, ബംഗ്ലാദേശിന്റെ പശ്ചാത്തലത്തിൽ ഭാരതത്തിൽ കോൺഗ്രസ് നിലപാട് ആവർത്തിക്കുമ്പോൾ അത് ഏതൊരു ഭരണകൂടത്തിനും ഒരുപക്ഷെ ഭീഷണിയായേക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കരുത് എന്നുള്ളൊരു താക്കീത് മാത്രമാണ് എന്നും പറയുന്നു. താങ്കൾ എങ്ങനെയാണ് ഈ രണ്ട് വിമർശനങ്ങളെയും കാണുന്നത്?
എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ആദ്യം സംസാരിച്ച രണ്ടുപേരും യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചിട്ടാണ് സംസാരിച്ചത്. കാരണം ഇവിടെ എന്താണ് ഈ കലാപത്തിൻ്റെ ഒരു കാരണമായി പറഞ്ഞതും അവിടെ നടക്കുന്ന സംഭവങ്ങൾ, അതാണല്ലോ രണ്ടുപേരും സംസാരിച്ചത്. ഒരാൾ അവിടെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമല്ലാതെ സംസാരിച്ചു, മറ്റൊരാൾ കലാപത്തിന്റെ കാരണത്തെപ്പറ്റി പറഞ്ഞു. ഖേദത്തോടെ പറയട്ടെ, അത് രണ്ടും പാർഷ്യലി മാത്രമാണ് ശരി. കാരണം ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ sheikh hasina, ഇപ്പൊ sheikh hasina ആ ബംഗ്ലാദേശ് ഭരണാധികാരിയാണ്. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യയുടെ നല്ല അടു അടുത്ത സുഹൃത്തായി അറിയപ്പെട്ട ഭരണാധികാരിയാണ്. ബംഗ്ലാദേശിലുള്ള ചൈനയുടെ കടന്നുകയറ്റത്തെ അതിശക്തമായി തടയുകയും ഇന്ത്യ വിരുദ്ധ നിലപാടുകളുള്ളവരെ അതികർക്കശമായി നേരിടുകയും ചെയ്തു എന്നതുകൊണ്ട് തീർച്ചയായും ഇന്ത്യയുടെ സുഹൃത്ത് തന്നെയായിരുന്നു sheikh hasina എന്ന ഭരണാധികാരി. പക്ഷേ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്താണ് ഈ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് സംവരണ വിരുദ്ധ പ്രക്ഷോഭം തന്നെയാണോ? കാരണം ഇവിടെ പറഞ്ഞത് ശരിയാണ്. എഴുപത്തി രണ്ടിലെ സ്വാതന്ത്ര്യ സമരം എന്ന് അവർ വിശേഷിപ്പിക്കുന്നു, അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള ആ മോചനം, എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് എഴുപത്തിരണ്ടിൽ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ നേതൃത്വം, അതായത് ഇപ്പോഴത്തെ ഷെയ്ഖ് ഹസീനയുടെ അച്ഛൻ, അദ്ദേഹം ഏർപ്പെടുത്തിയ മുപ്പത് ശതമാനം സംവരണം എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ sheikh hasina റദ്ദാക്കി എന്ന കാര്യം ഇവർ പറയുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്ത് വലിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം അന്നുമുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ sheikh hasina ഈ സർക്കാർ ജോലികളിലുള്ള മുപ്പത് ശതമാനം സംവരണം എന്നത് എടുത്തു കളഞ്ഞു. അതിനുശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടുത്തെ ഒരു ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും ആ കേസിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ, അതായത് നാം ഈ സംസാരിക്കുന്ന ഓഗസ്റ്റ് തൊട്ട് കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതിയാണ് ആ സംവരണം പുനഃസ്ഥാപിച്ചത്. അത് അൻപത്തിയാറ് ശതമാനം മൊത്തം സംവരണമാക്കി. ഈ റസാക്കർമാർക്ക് മുപ്പത് ശതമാനവും പിന്നെ മറ്റ് മൈനോറിറ്റി, വികലാംഗർ, അങ്ങനെ എല്ലാം കൂടെ ബംഗ്ലാദേശിലെ സംവരണം അൻപത്തിയാറ് ശതമാനമായി ഉയർന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത് ഇതേ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ തന്നെയാണ്, സംവരണം എടുത്തു കളയണമെന്നാവശ്യപ്പെട്ട്. അതിനുശേഷം ജൂലൈ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ, അതായത് കൃത്യം ഒരു മാസത്തിന് ശേഷം ബംഗ്ലാദേശ് സുപ്രീം കോടതി ഈ സംവരണം അൻപത്തിമൂന്ന് ശതമാനം എന്നുള്ളത് കട്ട് ഷോർട്ട് ചെയ്ത് വെറും ഏഴ് ശതമാനത്തിലേക്ക് കുറച്ചു.
അതിന്റെ അർത്ഥം എന്താ? ബംഗ്ലാദേശ് സർക്കാർ തന്നെ ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ ആദ്യം ഉന്നയിക്കപ്പെട്ട, അല്ലെ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആദ്യ ആവശ്യത്തോട്, സംവരണം എന്ന ആവശ്യത്തോട് sheikh hasina യുടെ സർക്കാരും അനുകൂലമാണ്. അതായത് വിദ്യാർത്ഥികളുടെ സമരത്തിന് അടിസ്ഥാനമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താ? ഹൈക്കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോയത് ഗവൺമെന്റ് ആണ്. അതേ ഗവൺമെന്റ് സുപ്രീം കോടതി അതിനെ ഇല്ലാതെയാക്കുമ്പോൾ അതിനെ പിന്തുണച്ച ഗവൺമെന്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇവിടെയുള്ള സമരം എന്ന് നാം പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി ഇവിടെ രണ്ടുപേരും വാചാലരായപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ശ്രീമാൻ ഒ അബ്ദുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ എന്ന നിരപരാധിത്വത്തെ പറ്റിയും അവരുടെ നിഷ്കളങ്കതയെ പറ്റിയും സംസാരിച്ചപ്പോ ശ്രീമാൻ സേനാപതി വേണു കോൺഗ്രസിന്റെ ഇന്നസെൻസിനെ പറ്റിയാണ് സംസാരിച്ചത്. സത്യത്തിൽ കോൺഗ്രസിന്റെ ഇന്നസെൻസിനെ പറ്റി പറയുമ്പോൾ ആയിരക്കണക്കിന് സിഖുകാര് അവരുടെ പരലോകത്തിരുന്നിട്ട് ഊറിച്ചിരിക്കുന്നുണ്ടാകും. ശ്രീമാൻ സേനാപതി താണു, താങ്കളുടെ മുഖത്തേക്ക് അവർ കാർക്കിച്ചു തുപ്പുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം അവരുടെ ആത്മാക്കള്. ആയിരക്കണക്കിന് സിഖുകാരെ ഡൽഹി തെരുവിലിട്ട് പട്ടിയെ പോലെ തല്ലിക്കൊന്ന കോൺഗ്രസ്സുകാരനാണ് ഇവിടെ വന്ന് പറയുന്നത് കോൺഗ്രസ് സമാധാനത്തിന്റെ മാടപ്രാവുകളെ വളർത്തുകയാണ് പോലും, ഞങ്ങൾ മതേതരക്കാരാണെന്ന്. ശരിയാണ്, ഞങ്ങൾ ആരും മറന്നിട്ടില്ല എൺപത്തിനാല്. അതുകൊണ്ട് ആ സിഖുകാരെ നിങ്ങൾ സംരക്ഷിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ ആത്മാക്കളെ പോലും വേട്ടയാടരുത് എന്ന് വിനയത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ രാജീവ് ഗാന്ധി വധിച്ചതിന് ശേഷം തമിഴ്നാട്ടിലുണ്ടായ കലാപം, അതും ഞങ്ങളാരും മറന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ നിഷ്കളങ്കതയും നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളുമൊക്കെ ഈ രാജ്യം കഴിഞ്ഞ അൻപത് വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെയാണ് ശ്രീമാൻ ഒ അബ്ദുള്ള ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് സമാധാനത്തിന്റെ മാടപ്രാവുകളാണ്, അവരാരെയും ദ്രോഹിക്കാറില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് എവിടെയാണ് സംഭവം എന്ന് പോലും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ലോകത്തിൽ ഇന്ന് നടക്കുന്ന സംഘർഷങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന ഖുറാനെ ഉയർത്തിപ്പിടിച്ച് ഖുറാൻ വിശ്വാസികളെന്ന് അവകാശപ്പെടുന്നവർ നടത്തുന്ന ആ അതിക്രൂരതയെ പറ്റി ഒ അബ്ദുള്ളയുടെ കണ്ണിൽ പെടുന്നില്ല എങ്കിൽ അത് താങ്കൾ ധരിച്ചിരിക്കുന്ന കണ്ണടയുടെ കുഴപ്പമാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇളിഭ്യനാകാൻ ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെയും ക്രൂരതയെ പറ്റി ഈ ഫ്ലോറിൽ ഇരുന്ന് വിശദീകരിച്ച് സ്വയം ഇളിഭ്യനാകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം ഞാനത് വിശദീകരിക്കുന്നില്ല എന്ന് പറയും. പിന്നെ താങ്കൾ പറയുന്നുണ്ടായിരുന്നു ബി ബി സിയിൽ പോലും, ആ ബി ബി സി പോലെയുള്ള മാധ്യമങ്ങൾ പരിശോധിച്ചിട്ട് janam T V മാത്രമാണ്, അല്ലെ ജനം ടി വിയുടെ ആങ്കറാണ് അങ്ങനെ പറയുന്നത്, ബി ബി സിയിൽ കാണുന്നില്ല എന്നാണ്. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ ബി ബി സിയുടെയും റോയിട്ടേഴ്സിന്റെയും ഇക്കണോമിക് ടൈംസിന്റെയും അടക്കമുള്ള വാർത്തയുടെ ലിങ്ക് ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. അവിടെ അത് പരിശോധിക്കുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകും അവിടെ മൈനോറിറ്റി എത്രമാത്രം ആക്രമിക്കപ്പെടുന്നുണ്ട് എന്ന്.
അതെ.
ശ്രീമാൻ ഒ അബ്ദുള്ള മനസ്സിലാക്കണം, ഇരുപത്തിയേഴ് ജില്ലകളിലാണ് അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നത്. വേണമെങ്കിൽ ആ ജില്ലകളുടെ പേര് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം. അവിടെ കഴിഞ്ഞ ദിവസം അവിടെ ഹിന്ദു സ്ഥാപനങ്ങൾ തകർക്കുന്നു. അതായത് ഹിന്ദുക്കൾ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ച്. നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം അതാണ്, ഇവിടെ സംവരണ വിരുദ്ധ കലാപമാണ് നടക്കുന്നതെങ്കിൽ അവാമി ലീഗും ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള സംഘർഷമാണെന്നാണല്ലോ നിങ്ങളുടെയൊക്കെ വ്യാഖ്യാനം.
എങ്ങനെയാണ് അത് മൈനോറിറ്റിയുടെ മുൻപിലേക്ക് എതിരെ തിരിഞ്ഞത്? ഇത് തന്നെയാണ് ലോകം എപ്പ എന്നും നടന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് ഡയറക്ട് ആക്ഷൻ ഡേ എന്ന് പറഞ്ഞ് പണ്ട് നടന്ന സംഭവം ഇത് തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് നടന്നത് ഇത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ നടന്നതും ഇത് തന്നെയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ എന്ന് പറഞ്ഞ് കലാപം തുടങ്ങുക, അത് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾക്ക് നേരെ തിരിയുക. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബംഗ്ലാദേശിൽ ബംഗ്ലാദേശി നാഷണൽ പാർട്ടിയും അവാമി ലീഗും തമ്മിലാണ് സംഘർഷം തുടങ്ങിയത്. sheikh hasina യുടെ അവാമി ലീഗുകാരെ എല്ലാം തെരഞ്ഞു പിടിച്ച് അടിക്കുകയാണ്. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താ?
അതെ
അവിടെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങളെ തകർക്കുക, ഹിന്ദു ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുക, കൊല്ലപ്പെടും. ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് പേരുകൾ വേണേ പറഞ്ഞേക്കാം. സന്തോഷ് സാഹ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ പേര് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അദ്ദേഹം ഏത് വിഭാഗക്കാരനാണെന്ന്. തല്ലിക്കൊന്ന് തല കീഴായി കെട്ടിത്തൂക്കിയിട്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ എക്സ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രദീപ് കുമാർ ഭൗമിക് സി പി എമ്മുകാരൻ, C P M in the sense അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് എന്ന് മാത്രമല്ല, ഡെയിലി കോബർ എന്ന് പറയുന്ന പത്രത്തിന്റെ റായ്ഗഞ്ച് ലേഖകനാണ്. ആ റായ്ഗഞ്ചിലെ പ്രസ് ക്ലബ് ആക്രമിച്ചാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു മറ്റു മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചിട്ടില്ല. പ്രദീപ് കുമാർ ഭൗമിക്കിനെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച് തല്ലിക്കൊന്ന് തലകീഴായി കെട്ടിത്തൂക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ക്രൂരതകളെ പറ്റി പറഞ്ഞാൽ നമുക്ക് ജനം ടി വിയുടെ ഒന്നര മണിക്കൂർ ഡിബേറ്റോ മൂന്നര മണിക്കൂറോ ഡിബേറ്റോ പോകാതെ വരും. അതുകൊണ്ട് കണ്ണുള്ളവർ കാണട്ടെ, മനസാക്ഷിയുള്ളവർ പ്രതികരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കതിൽ അക്കാര്യത്തിൽ പറയാനുള്ളത്.
അതെ.